ഇന്ന് നമുക്ക് crispy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു മടക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഞാനിതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല ടൈറ്റായി കുഴച്ചെടുക്കണം. അത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതിനെ ഒരു ആറ് ഉരുളകളാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് മാവായതുകൊണ്ട് തന്നെ പരത്താൻ എളുപ്പമായിരിക്കും. ഇനി ഓരോന്നായി അരിപ്പൊടി വിതറിയതിന് ശേഷമാണ് ഇത് പരത്തേണ്ടത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മൈദയല്ല അരിപ്പൊടി വിതറുമ്പോഴാണ് ഇത് ക്രിസ്പിയായി കിട്ടുന്നത്. ഇനി ഇതേപോലെ ആറെണ്ണം പരത്തി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഓരോ ഉരുളയെടുത്ത് ഓയിലോ ഗീയോ പുരട്ടി അതിൻ്റെ മേൽ അരിപ്പൊടി ഇട്ടാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. മാവ് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമുക്കിതിനെ പരത്തിയെടുക്കാം. വീണ്ടും നമുക്ക് അതേപോലെ തന്നെ ഗീ അപ്ലൈ ചെയ്ത് അരിപ്പൊടി വിതറി ഇതേപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ എഡ്ജ് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഇതേപോലെ അരിപ്പൊടിയിൽ തന്നെ നമ്മൾ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ലെയറുകളൊക്കെ അതായത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതേപോലെ പരത്തിയതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഒരുപാട് കൂട്ടത്തോടെ ഇടരുത്. നമുക്കൊരു മൂന്നോ നാലോ എണ്ണം വെച്ച് എണ്ണയുടെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല crispy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മടക്ക് സാൻ നമുക്ക് റെഡിയായി കിട്ടും. അപ്പം ദേ നിങ്ങളെല്ലാവരും പോയി ട്രൈ ചെയ്തോളൂ. നല്ല crispy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മടക്ക്.